ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോയിൽ ഞാൻ നൈറ്റിക്ക് സിബ് വെക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നൈറ്റിക്ക് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് സിബ് വെക്കാനായിട്ട് പറ്റും. തീരെ ഒട്ടും അറിയാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് സിബ് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ആദ്യം നൈറ്റി ഇതുപോലെ നെക്കൊക്കെ തയ്ച്ചെടുത്തിട്ടുണ്ട്. കഴുത്ത് തയ്ച്ചതിന് ശേഷമാണ് ഞാൻ സിബ് വെക്കാറ് കേട്ടോ. അപ്പോൾ ഞാൻ സിബിനുള്ള കഴുത്ത് അല്ല സോറി നെക്ക് മാക്സിക്കുള്ള കഴുത്തൊക്കെ തയ്ച്ച് സെൻറ്റർ ഇതേപോലെ മടക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കഴുത്തടിച്ചതിന് ശേഷം വേണം ഇതുപോലെ മടക്കിയിട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ കൈക്കുഴി ഭാഗമൊക്കെ കറക്റ്റ് ചെയ്തിട്ട് വെക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സിബ് ചെരിഞ്ഞൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം ആ ഭാഗം. ഇനി നമുക്ക് സെൻറ്റർ കറക്റ്റാക്കി മടക്കിയിട്ടതിന് ശേഷം ഞാൻ വെക്കുന്നത് എട്ട് ഇഞ്ചിൻ്റെ സിബാണ് കേട്ടോ. അപ്പോൾ ഞാൻ സി നമുക്ക് ഏത് ഏത് സിബാണ് നമ്മുടെ കയ്യിലുള്ളത് ആ സിബിൻ്റെ അളവ് എടുക്കണം എന്തായാലും. ചിലപ്പോൾ ആറ് ഇഞ്ചിൻ്റെ സിബൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ സിബിൻ്റെ അളവ് നോക്കിയതിന് ശേഷം വേണം ഫ്രണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഏഴ് എട്ട് ഇഞ്ചിൻ്റെ സിബാണ്. അപ്പോൾ ഒരു ഇഞ്ച് കുറച്ച് ഞാൻ ഏഴ് ഇഞ്ചിൽ സിബിനുള്ള മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആ ഏഴ് ഇഞ്ച് വരെ ഒന്ന് പൊളിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ സിബ് ഈ കറക്റ്റ് സെൻറ്ററും കട്ട് ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സിബ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിബ് ഇങ്ങനെ ചെരിഞ്ഞിട്ടാവും നമ്മൾ നൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതൊന്ന് നൈറ്റിൽ നിവർത്തിയിടാം. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് ഒരു പീസ് വേണം മറിച്ചിട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സിബ് പെട്ടെന്ന് പിന്നിപ്പോരും കേട്ടോ. അപ്പോൾ ഒരു പീസ് വെച്ചിട്ട് നമ്മൾ സിബ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പിന്നിപ്പോരില്ല. അപ്പം ഞാൻ ഇതേപോലെ ഒരു കട്ട് പീസ് എടുത്തിട്ടുണ്ട്. നൈറ്റിക്കാകുമ്പോൾ നമുക്ക് തടിയുള്ളവർക്കൊക്കെ ആണെങ്കിൽ കട്ട് പീസ് കുറവായിരിക്കും കിട്ടുക. അപ്പോൾ നമുക്ക് വേറെ ഏതെങ്കിലും ഒരു കളറ് മാച്ചായിട്ടുള്ളൊരു പീസ് എടുക്കുക. എന്നതിന് ശേഷം ഞാനൊരു രണ്ടര ഇഞ്ച് വീതിയിൽ ഒരു പീസ് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടര ഇഞ്ച് വീതി വേണം നമുക്ക്, കാരണം ഇതിൻ്റെ സെൻറ്റർ ഓപ്പൺ ചെയ്യാനാണ്. അപ്പോൾ ഞാൻ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നൈറ്റി കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ചുരുങ്ങിയത് ഒരു സൈഡ് ഭാഗത്തുനിന്ന് മാത്രമേ നമുക്ക് കട്ട് പീസായിട്ട് കിട്ടുള്ളൂ. പിന്നെ ലെങ്ത്ത് കുറവുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴ്വശത്തുനിന്ന് തുണി കിട്ടാറുള്ളൂ. അപ്പോൾ വളരെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം നമുക്ക് തുണിയൊക്കെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ആ രണ്ടര പീസ് കട്ട് ചെയ്തതിൻ്റെ സെൻറ്ററിൽ നമുക്ക് നമ്മൾ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ പൊളിച്ചിട്ടുണ്ടായിരുന്നല്ലോ നൈറ്റിക്ക്, അതേപോലെ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ സെൻറ്ററിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഞാനവിടെ മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പൊളിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അതേപോലെ ആ സെൻറ്ററിൽ കൂടെ ഒന്ന് കത്രിക വെച്ചൊന്ന് വെട്ടിയെടുക്കുകയാണ്. ഇപ്പോൾ ഇതേപോലെ ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ നൈറ്റിയുടെ ഈ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടല്ലോ ഫ്രണ്ട് ഭാഗം, അതിൽ വെച്ചിട്ട് അടിച്ച് തിരിച്ച് മറിച്ചിടാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് തയ്ച്ചെടുക്കണം. തയ്ച്ചെടുക്കുമ്പോൾ നമ്മളിത് വെക്കുന്ന സമയത്ത് ഇതിൻ്റെ മൂന്ന് വശം നമുക്കൊന്ന് വേണമെന്നുണ്ടെങ്കിലൊന്ന് മടക്കി തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടി വൃത്തി ഉണ്ടാവും. എന്നതിന് ശേഷം നമുക്ക് താഴ്വശം കറക്റ്റാക്കി വെച്ചിട്ട് മുകൾ വശം മേലേക്ക് പൊക്കി കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ഏഴിഞ്ച് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു അര ഇഞ്ച് നമുക്ക് എക്സ്ട്രാ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലും വേണം ഓപ്പൺ ചെയ്യാനായിട്ട്. ഞാനത് പൊളിക്കുമ്പോൾ പറയാൻ മറന്നു പോയതാണ്. അപ്പോൾ ഒരു അര ഇഞ്ച് കൂടുതൽ നമുക്ക് മുകളിലേക്ക് നീക്കിയിട്ടിട്ട് പൊളിച്ചെടുക്കണം. അപ്പോൾ ഒരു ഏഴര അല്ലെങ്കിൽ എട്ട് ഇഞ്ചിലോ നമുക്ക് മാർക്ക് ചെയ്തിട്ട് പൊളിച്ചെടുത്താൽ മതി. ഞാനവിടെ തെറ്റി പറഞ്ഞിട്ടുണ്ട്, അത് ശ്രദ്ധിക്കണേ.
കാരണം നമുക്ക് മുകളിലേക്ക് ഒരു അര ഇഞ്ചോ അല്ലെങ്കിൽ ഒരു ഇഞ്ചോളം നമുക്ക് മുകളിലേക്കൊന്ന് നീങ്ങി നിൽക്കണം നമ്മുടെ ഈ കട്ട് ചെയ്തിട്ടുള്ള ഇത് പീസ് കേട്ടോ. എന്നിട്ട് നമുക്ക് ആദ്യം അടിവശം ആ മൂലഭാഗം ഒന്ന് ജോയിൻ ചെയ്തിട്ടൊരു പിന്നെ എന്തെങ്കിലും അവിടെ കുത്തി കൊടുക്കുക. കാരണം ആ മൂലഭാഗം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവാതിരിക്കാനാണ്. ഇനി ഞാൻ കണ്ടില്ലേ, ഈ മുകളിലേക്ക് നമുക്കൊരു അര ഇഞ്ചോളം ഞാൻ മാറ്റിയിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞില്ല, അത് ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുക. എന്നതിന് ശേഷം നമുക്ക് മുകളിൽ നിന്ന് ഇതേപോലെ തയ്ച്ചു കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം അവിടെ പറയുമ്പോൾ ഒന്ന് തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ വോയിസ് കൊടുക്കുന്ന സമയത്തൊന്ന് മാറിപ്പോയതാണ്. അപ്പം നമുക്കിതിൻ്റെ അരിവശത്ത് കൂടെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. ഈ മൂലഭാഗത്തൊക്കെ എത്തുമ്പോൾ നമുക്ക് പിന്നൊന്ന് ഊരിയിട്ട് ആ വി ഷേപ്പിൽ തന്നെ നമുക്കവിടെ തയ്ച്ച് പോരാ കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ സൂചി ഒന്ന് തിരിച്ച് കൊടുക്കുക. എന്നതിന് ശേഷം നമുക്ക് നേരെ മുകളിലേക്ക് തയ്ച്ചെടുക്കാം. അപ്പം ഇങ്ങനെ നമ്മളൊരു പീസ് വെക്കാതെ നമ്മൾ സിബ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സിബ് പെട്ടെന്ന് ഇതിനെ പിന്നി പോരും കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ യൂസ് ചെയ്ത് കഴുകി വരുമ്പോൾ തന്നെ അത് ഇങ്ങോട്ട് പിന്നി പോരും. അപ്പോൾ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ തയ്ച്ച് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഈ സൈഡിലും ആ അര ഇഞ്ച് കൂടുതലിട്ടത് ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങോട്ട് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അപ്പോൾ ഇതേപോലെ മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മൂലഭാഗത്ത് ചെറുതായിട്ട് സ്റ്റിച്ചുമ്മേ വെട്ട് കൊള്ളാതെ കത്ര വെച്ചുകൊണ്ട് ചെറുതായിട്ടൊന്നും വെട്ട് കൊട്ട് കൊടുക്കുക. കാരണം നമുക്ക് കറക്റ്റായിട്ട് അങ്ങോട്ട് മറിഞ്ഞ് കിട്ടാനായിട്ടാണ്, അല്ലെങ്കിൽ ഇങ്ങനെ പിരിഞ്ഞ പോലെ ഉണ്ടാവും. ഇനി നമുക്കിതൊന്ന് ഉള്ളിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സൈഡിലൂടെ വേണമെങ്കിൽ ഒന്ന് ഒരു സ്റ്റിച്ച് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ എന്നതിന് ശേഷം നമുക്ക് സിബ് വെക്കാം. സിബ് വെക്കുന്നതിന് മുന്നേ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് തുറന്ന് തുറക്കി അടയ്ക്കുകയും ചെയ്ത് നോക്കണം. അല്ലെങ്കിൽ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും അഴിച്ചെടുക്കേണ്ടി വരും. പിന്നെ നമുക്ക് മുകളിലേക്ക് ആ എക്സ്ട്രാ സിബിൻ്റെ മുകളിലേക്ക് തന്നെ കാണുന്നൊരു ഭാഗമുണ്ടല്ലോ, അത് ഞാൻ കട്ട് ചെയ്ത് കളയാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ മടക്കി തയ്ക്കുമ്പോൾ ഇങ്ങനെ കട്ടി ഒരു വൃത്തികേടാണ് നമുക്ക് ആ ഭാഗത്ത് മുകൾ വശത്ത് കാണുമ്പോഴേ. അപ്പം ഞാൻ കറക്റ്റായിട്ട് വെട്ടിക്കൊടുത്തിട്ട് ഇതേപോലെ നമുക്ക് മുകളിൽ നിന്ന് ഇങ്ങനെ പിന്ന്, ഒട്ടറിയാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് പിന്ന് വെച്ച് കൊടുക്കുക. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിപ്പോവും തയ്ക്കുമ്പോൾ. അപ്പം ഇങ്ങനെ സിബ് കറക്റ്റാക്കി വെച്ചിട്ട് ഇതേപോലെ ചുറ്റുഭാഗം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ പിന്ന് കുത്തി കൊടുക്കുക. തയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ അടുത്തേക്ക് അടുത്തേക്ക് എത്തും തോറും പിന്നിങ്ങനെ അഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെയൊക്കെ ഒന്ന് പിന്ന് കുത്തി കാണിക്കാം. അപ്പോൾ ഈ സൈഡിൽ ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക. കാരണം നമ്മൾ സിബ് തയ്ക്കുന്ന സമയത്ത് കയറി ഇറങ്ങി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം നമ്മൾ സിബ് തയ്ക്കാനായിട്ട് കേട്ടോ. അതാണ് മുകൾ വശം രണ്ട് വശം കറക്റ്റായിട്ട് തന്നെ ഇരിക്കണേ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെക്കുന്ന സമയത്ത് ഇങ്ങനെ കയറ്റിറക്കമായി പോവും. ഇനി നമുക്ക് തയ്ക്കുന്ന സമയത്ത് ഓരോ ഭാഗത്തേക്ക് എത്തുമ്പോഴാ പിന്നിങ്ങനെ അഴിച്ചഴിച്ച് തയ്ച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ നല്ല സൈഡ് ഒരു അരി അരികുവശത്ത് കൂടെ തന്നെ നമുക്ക് നല്ല നീറ്റായിട്ട് തയ്ച്ചെടുക്കാം. തയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, സിബിൻ്റെ മുകളിലാകുമ്പോൾ ചില സമയത്ത് നമുക്ക് നൂല് പൊട്ടുകയും ചെയ്യും, അതേപോലെ തന്നെ സൂചി പൊട്ടാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് വേണം തയ്ക്കാനായിട്ട്. സ്റ്റാർട്ടിങ്ങിലൊന്ന് കെട്ടിട്ട് തയ്ക്കണം, അല്ലെങ്കിൽ നമ്മൾ സിബ് നമ്മൾ റെഡിമെയ്ഡ് നൈറ്റിയൊക്കെ വാങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ സിബിൻ്റെ അവിടെ അങ്ങനെ അഴിഞ്ഞു പോരില്ലേ, അപ്പോൾ അതില്ലാണ്ടിരിക്കാനാണ് തയ്ക്കുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ സിബ് വെക്കുമ്പോൾ ഒന്ന് കെട്ടിട്ട് തയ്ക്കുക കേട്ടോ. ഇനി നമുക്ക് ആ മൂലവശം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ സിബിൻ്റെ ഇതുള്ളത് കൊണ്ട് ആ വി ഷേപ്പിൽ നമുക്ക് തയ്ച്ചെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ആ സെ നേരെ താഴെ വശം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ വെച്ച് തന്നെ നൂല് കട്ട് ചെയ്തെടുക്കുക. വി ആയിട്ട് തിരിച്ച് തയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മൾ സൂചി എന്തായാലും ഒടിയാൻ സാധ്യതയുണ്ട്.
ഇനി നമുക്ക് അതവിടെ നിർത്തിയിട്ട് പിന്നെ വീണ്ടും നമുക്ക് അപ്പുറത്തെ സൈഡിൽ ആദ്യം തൊട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്ത് വരിക. അതേപോലെ തന്നെ നന്നായിട്ട് കെട്ടിട്ട് സ്റ്റാർട്ടിങ് തുടങ്ങുക, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് സിബ് അഴിഞ്ഞു പോരും. ഈ അതേപോലെ നമ്മൾ ഈ സൈഡ് ചെയ്ത പോലെ തന്നെ നേരെ താഴ്വശത്തിൽ കഴിഞ്ഞാൽ അവിടെ വെച്ച് നമുക്ക് നൂല് കട്ട് ചെയ്തെടുക്കുക. അങ്ങോട്ട് തിരിച്ച് കൊണ്ടുപോകണ്ട കേട്ടോ, കാരണം നമ്മളെ നൂല് സൂചിയൊക്കെ പൊട്ടും. ഇനി നമുക്ക് ഇപ്പോൾ സിബ് നമ്മളിതിൽ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് സിബ് അട അടച്ചും തുറന്നും നോക്കാം കറക്റ്റാണ് നമ്മൾ വെച്ചത് എന്നുള്ളത്. ഇപ്പം നമ്മൾ വെച്ചിട്ടുള്ളത് കറക്റ്റായിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കിതുപോലെ ഒന്ന് തുറന്നും അടന്നൊക്കെ നോക്കാം, അടച്ചൊക്കെ നോക്കാം കേട്ടോ. ഇപ്പോൾ ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നൈറ്റിക്ക് ഫ്രണ്ടിൽ ഒരു പട്ട വെക്കുമല്ലോ, അതും കൂടി ഞാൻ വെച്ച് കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു രണ്ട് ഇഞ്ച് വീതിയിലൊക്കെ ഉള്ളൊരു പട്ട എടുക്കുക. നമുക്ക് കട്ട് പീസൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഇനി തികഞ്ഞില്ലെങ്കിൽ നമുക്ക് ജോയിൻറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് നല്ല വശം ഉള്ളിലേക്കാക്കി ഒന്ന് മടക്കി ഇതിൻ്റെ മുകൾ വശം ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ഏഴ് ഇഞ്ചാണ് നമ്മുടെ സിബ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ഒമ്പത് ഇഞ്ചോളം നീളത്തിൽ വേണം നമുക്ക് ആ പട്ട എടുക്കാനായിട്ട്. നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എത്തുമ്പോൾ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാം. കുറയണ്ട കേട്ടോ, കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്തിരി കൂടുതലിട്ടാലും കുഴപ്പമില്ല, നമുക്ക് ലാസ്റ്റ് സമയത്ത് കട്ട് ചെയ്ത് കളയാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിതൊന്ന് ചീത്ത വശത്തൊന്ന് മടക്കി ഒന്ന് തയ്ച്ചതിന് ശേഷം ഒന്നങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് എന്തെങ്കിലും വെച്ചൊന്ന് ഉള്ളിൽ ആ മൂലഭാഗം ഒന്ന് ജോയിൻറ്റ് ഒന്ന് ഉള്ളിലേക്ക് പുറത്തേക്ക് തള്ളി കൊടുക്കുക. എന്നതിന് ശേഷം നമുക്ക് നൈറ്റിയിൽ ഈ പട്ട ഉണ്ടല്ലോ അത് വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ പട്ട വെക്കുന്ന സമയത്തും ശ്രദ്ധിക്കണം, നന്നായിട്ട് കറക്റ്റ് ചെയ്ത് വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പട്ട ഇങ്ങനെ ഇറങ്ങി നിൽക്കും. അപ്പോൾ ഒരു വൃത്തികേടാണ് നമ്മുടെ നൈറ്റിയുടെ നെക്കൊക്കെ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം സിബ് തുറന്ന് വെച്ചിട്ട് വേണം തയ്ക്കാനായിട്ട്. അപ്പോൾ കറക്റ്റ് ചെയ്തിട്ട് നമ്മുടെ മുകൾ വശത്ത് വെക്കുക. നിങ്ങൾക്ക് തയ്ക്കുമ്പോൾ നീങ്ങുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവിടെ തയ്ക്കുമ്പോൾ നമുക്ക് കെട്ടിട്ട് തയ്ച്ചെടുക്കുക. എന്നതിന് ശേഷം നേരെ താഴത്തേക്ക് നമ്മുടെ സിബിൻ്റെ ആ വശം ഉണ്ടല്ലോ അതുവരെ ആ അരികു വശത്ത് കൂടെ തന്നെ പട്ട വെച്ച് കൊടുത്തിട്ട് തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആ സെൻറ്റർ മടക്കിയിട്ടാണ് നമ്മൾ പട്ട വെച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് അടിവശം വരെ നേരെ തയ്ച്ച് കൊണ്ടുവരിക. സിബ് കഴിഞ്ഞിട്ട് ഒരു അര ഇഞ്ചോളം ഒന്ന് താഴത്തേക്ക് ഇറക്കി തയ്ച്ച് കൊടുക്കുക കേട്ടോ. എന്നതിന് ശേഷം നമുക്ക് നൂലോർന്ന് കെട്ട് വെട്ട് വെട്ടിയെടുക്കാം. ഇനി നമുക്ക് ഈ പട്ട വെച്ചതുണ്ടല്ലോ അതിനെ നമുക്കൊന്നിങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പം അതിന് മുന്നേ നമുക്ക് ഒരു ഇഞ്ച് ബാലൻസ് ഇട്ടിട്ട് ബാക്കി വരുന്ന പട്ട വെട്ടിക്കൊടുക്കാം. കാരണം നമുക്ക് ഇത്ര അധികം വേണ്ട, അവിടെ വെച്ച് നമുക്കൊന്ന് മടക്കി ഒരു ബോക്സ് പോലെയാക്കി തയ്ച്ചെടുക്കാനാണ്. അപ്പം ഞാൻ ഒരു ഇഞ്ച് ബാലൻസ് ഇട്ടിട്ട് നമ്മൾ തയ്ച്ച വശത്തുനിന്ന് താഴത്തേക്ക് ഒരു ഇഞ്ച് ബാലൻസ് ഇട്ടിട്ട് വെട്ടിക്കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുകളിൽ നിന്ന് വീണ്ടും ഇതിനൊന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കുകയാണ് ഈ പട്ട വെച്ചതിന്. അപ്പോൾ നമ്മുടെ സിബിൻ്റെ വശത്തേക്ക് അതിനെ മറിച്ച് പിടിച്ച് അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ വീണ്ടും കെട്ടിട്ട് തയ്ച്ചോളൂ കേട്ടോ, കാരണം അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ആ പട്ടൊക്കെ അഴിഞ്ഞു പോരും. ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ നൈറ്റി ഇടുമ്പോൾ തന്നെ പോരും. അപ്പോൾ ഇതേപോലെ അരികു വശത്ത് കൂടെ തന്നെ തയ്ച്ചെടുക്കുക, അരികത്ത് കൂടെ തന്നെ തയ്ച്ചെടുക്കണേ.
എന്നതിന് ശേഷം താഴ്വശം വരെ അടിച്ച് നമ്മുടെ സിബിൻ്റെ ഇതുവരെ നമ്മൾ അടിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ സൂചിയോടെ കുത്തി കൊടുത്ത് ബാക്കി വരുന്ന ആ ബാലൻസ് നമ്മളൊരു ഇഞ്ച് ഇട്ടിട്ടുണ്ടല്ലോ അതിനെ അങ്ങോട്ട് മടക്കി കൊടുക്കുക ഉള്ളിലേക്ക്. എന്നിട്ട് ഒരു ബോക്സ് പോലെ ആക്കി എടുക്കുക കേട്ടോ. ആ തുമ്പ് തയ്യൽ തുമ്പ് അല്ല എന്താ പറയുക, നമ്മൾ കട്ട കട്ട് ചെയ്തിട്ടുള്ള തുമ്പുണ്ടല്ലോ അതൊന്നും അങ്ങോട്ട് പുറത്തേക്ക് കാണാത്ത രീതിയിലൊന്ന് മടക്കി കൊടുത്ത് താഴെ എത്തിക്കഴിഞ്ഞാൽ സൂചി കുത്തി നേരെ അങ്ങോട്ട് തിരിച്ച് ഒരു ബോക്സ് പോലെ ഇങ്ങോട്ട് തയ്ച്ച് കൊടുക്കുക കേട്ടോ. അപ്പം മടക്കുമ്പോൾ ഇങ്ങനെ പിരിഞ്ഞിട്ടും ഷേപ്പ് വ്യത്യാസമായിട്ടൊന്നും വൃത്തിയായിട്ടൊന്നും കാണി കാട്ടരുത്. നല്ല വൃത്തിയിൽ തന്നെ നമ്മളവിടെ മടക്കി തയ്ച്ച് കൊടുക്കണം. ഇപ്പം ഈ തുണിയിൽ ഇങ്ങനെ പ്രിൻ്റ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഞാൻ തയ്ക്കണത് മനസ്സിലാവുന്നുണ്ടാവില്ല. ഈ പ്ലെയിനൊക്കെ ആണെങ്കിൽ നമുക്ക് നന്നായിട്ട് മനസ്സിലാകാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ ആ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ അവിടെ നിന്ന് വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് തിരിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് അവിടെയും ഒന്ന് കെട്ടിട്ടിട്ട് തയ്ച്ച് നിർത്താം. അവിടെ തൈ കെട്ടിടുന്ന സമയത്തും അത് അവിടെ വെച്ച് ബോക്സ് അടിക്കുമ്പോഴും നമ്മുടെ സിബിൻ്റെ ആ ഭാഗം അവിടെ ഉണ്ടോ എന്ന് നോക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സൂചി പൊട്ടിപ്പോകും നോക്കിയില്ല എന്നുണ്ടെങ്കിൽ. ഇപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നൈറ്റിയുടെ പട്ടയും വെച്ചു സിബും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ പണിയുള്ളൂ നമുക്ക് നൈറ്റിക്ക് സിബും പട്ടയൊക്കെ വെക്കാനായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ വെക്കാനായിട്ട് പറ്റും. ഇപ്പം നമുക്ക് സിബൊക്കെ ഒന്ന് തുറന്ന് അടച്ചൊക്കെ നോക്കാം കേട്ടോ, ഇനി എവിടെയെങ്കിലും സ്റ്റിച്ച് കയറി പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്.